പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷൻ റോഡരിക് മാലിന്യം തള്ളാനുള്ള കേന്ദ്രമായി മാറുന്നു. പ്രദേശം പകർച്ചവ്യാധി ഭീഷണിയിലായിട്ടും അധികൃതർക്ക് ഒരു കുലുക്കവുമില്ല.
തുടക്കത്തിൽ കുറച്ചു മാലിന്യങ്ങൾ മാത്രമുണ്ടായിരുന്ന സ്ഥലത്തിന്ന് ഒരു പ്രദേശമാകെ മാലിന്യങ്ങൾ കുന്നുകൂടിയ അവസ്ഥയാണ്. മൂക്കുപൊത്താതെ ഇതുവഴി സഞ്ചരിക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ് നാട്ടുകാർ. പഴകിയ വസ്ത്രങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ഡയപ്പറുകൾ, കടകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ തുടങ്ങിയവ അലക്ഷ്യമായി ഇവിടെ വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. മാസങ്ങൾക്ക് മുൻപ് തന്നെ നാട്ടുകാർ അധികൃതരോട് പരാതി നൽകിയിരുന്നുവെങ്കിലും ഇതുവരെ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. മാടായി പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിലും സമാനമായ രീതിയിൽ മാലിന്യങ്ങൾ കുന്നുകൂടുന്ന അവസ്ഥയാണുള്ളത്. മഴക്കാലത്ത് ഈ മാലിന്യങ്ങൾ ഒഴുകി ജനവാസ മേഖലകളിലേക്കെത്തും. കഴിഞ്ഞ ദിവസം സ്റ്റേഷൻ പരിസരത്ത് മാലിന്യം തള്ളിയതിന് ജില്ലാ എൻഫോഴ്സ്മെന്റ് വിഭാഗം പിഴ ചുമത്തിയിരുന്നു. ഇത്രയും വലിയ മാലിന്യ കൂമ്പാരം രൂപപ്പെടാനുള്ള കാരണക്കാരെ കണ്ടെത്തുന്നത് അധികൃതർക്ക് പ്രയാസമുള്ള കാര്യമല്ല. ഉത്തരവാദികളായവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരമാണ്. അപ്പോൾ ഇതിലെ പോകുന്ന പാസഞ്ചർക്കും ഈ വഴിയാത്രക്കാർക്കെല്ലാം വളരെ ബുദ്ധിമുട്ടുണ്ട്. ഈ ഇങ്ങനെ ഈ മാലിന്യങ്ങൾ കൊണ്ടാണ് ഈ ആൾക്കാർ ഇവിടെ തട്ടുന്നത് കൊണ്ട്. അതുകൊണ്ട് ഇതിന് ഒരു നടപടി സ്വീകരിക്കണം. കാരണം വളരെ മാലിന്യ വാസനങ്ങൾ അതും ഇതും നടന്നിട്ട് ഇതുവഴി പോകാനൊന്നും പറ്റുന്ന രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിനുള്ള ഒരു നടപടി സ്വീകരിക്കണം. അല്ലെങ്കിൽ ഇവിടെ ഒരു ക്യാമറ ഫിറ്റ് ചെയ്യണം.
പ്രദേശത്ത് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചാൽ കുറ്റക്കാരെ കണ്ടെത്താൻ സാധിക്കുമെന്നാണ് ജനങ്ങൾ അഭിപ്രായപ്പെടുന്നത്. എത്രയും വേഗം നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. News bureau, Pazhayangadi.